തൃശൂരിൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ. മുരിങ്ങൂരിൽ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടാനെത്തിയ എഴുപത് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യ വിഷബാധയേറ്റു. അനീഷുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. അനീഷ്, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? ഈ കുട്ടികളുടെ നിലവിലെ അവസ്ഥ എങ്ങനെയാണ്?
ഭദ്ര, കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇത്തരത്തിൽ എഴുപതോളം വരുന്ന നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യ വിഷബാധയേറ്റത്. ഈ വിദ്യാർത്ഥികളെല്ലാവരും ചാലക്കുടിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ നഴ്സിംഗ് വിദ്യാർത്ഥികളാണ്. ബി എസ് സി നഴ്സിംഗിന് മൂന്നാം വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടായത്. ഇവർ മുരിങ്ങൂരിലുള്ളൊരു ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടാൻ പോയത് പോയതായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച. ഇതിനുശേഷം ഞായറാഴ്ച മൂന്ന് ദിവസത്തെ അവിടെ താമസിച്ചുള്ള ധ്യാനമാണ് ഇവർ ധ്യാനത്തിലാണ് ഇവർ പങ്കെടുത്തത്. അവിടെ നിന്നും കഴിച്ച ഭക്ഷണത്തിൽ നിന്നാണ് ഇവർക്ക് ഭക്ഷ്യ വിഷബാധ ഏറ്റതെന്നാണ് ഈ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ നമ്മളോട് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് ഞായറാഴ്ച വൈകിട്ടോടെയാണ് ധ്യാനം കഴിഞ്ഞ് തിരികെ ഈ നഴ്സിംഗ് സ്കൂളിലേക്ക് വരുന്ന ആ സമയത്താണ് ഇവർക്ക് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. അതായത് വയറിളക്കവും ഛർദിയും തുടങ്ങിയിട്ടുള്ള ഭക്ഷ്യ വിഷബാധ മൂലമുണ്ടായേക്കാവുന്ന എല്ലാ ലക്ഷണങ്ങളും ഇവർക്കുണ്ടായിരുന്നു. ഇവർ പലരും ഈ ഇവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചാലക്കുടിയിലെ ആ സ്വകാര്യ ആശുപത്രിയിൽ തന്നെ ചികിത്സ തേടിയിട്ടുണ്ട്. ബാക്കിയുള്ള കുറച്ചു പേർ ചാലക്കുടിയിലെ താലൂക്ക് ആശുപത്രിയിലും അതുപോലെ തന്നെ മറ്റ് സമീപ പ്രദേശങ്ങളിലുള്ള സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടിയിരുന്നു. ഇതിനുശേഷം ഈ സംഭവം പുറത്തറിഞ്ഞതോടെ ഈ ധ്യാന കേന്ദ്രത്തിൽ ആരോഗ്യ വിഭാഗം എത്തി പരിശോധന നടത്തിയിരുന്നു. മേലൂർ പഞ്ചായത്തിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരാണ് അവിടെ എത്തി പരിശോധിച്ചതും അവിടെ നിന്ന് ഭക്ഷണങ്ങളുടെ സാമ്പിളുകൾ ഉൾപ്പെടെ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ ആരുടെയും അവസ്ഥ അത്ര ഗുരുതരമല്ല എന്നാണ് പലരും ആ അവസ്ഥയിൽ നിന്നും മോചിതരായിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും പത്ത് നാൽപ്പത്തി അഞ്ചിൽ അധികം വരുന്ന വിദ്യാർത്ഥികൾ ഇപ്പോഴും ചികിത്സയിലാണ് ഉള്ളതെന്നാണ് പറയുന്നത്. ചാലക്കുടിയിലെ മറ്റ് സ്വകാര്യ ആശുപത്രിയിലും അതുപോലെ ഇവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിലുമാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. എന്തായാലും എഴുപതോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ധ്യാന കേന്ദ്രത്തിൽ നിന്നും ഭക്ഷണം കഴിച്ചതിൽ നിന്നും ഭക്ഷ്യവിഷബാധ ഏറ്റിരിക്കുന്നു. ഭദ്ര,
വിദ്യാർത്ഥികൾക്ക് മാത്രമാണോ അതോ അന്നേ ദിവസം മറ്റാരെങ്കിലും അവിടുന്ന് ഭക്ഷണം കഴിച്ചതായി അറിയാവോ?
നിലവിൽ ഈ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളിൽ നിന്നുമാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇവർ മൂന്ന് ദിവസമായി ഈ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ പുറമെ നിന്ന് ഒന്നും മറ്റൊരു ഭക്ഷണവും കഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം വെള്ളിയാഴ്ച ധ്യാന കേന്ദ്രത്തിൽ എത്തിയതിനു ശേഷം ഞായറാഴ്ച വരെ ഇവർ ധ്യാന കേന്ദ്രത്തിനുള്ളിലായിരുന്നു. അവിടെ നിന്ന് താമസിച്ചിട്ടുള്ള ഒരു ധ്യാനമാണ്. അതുകൊണ്ട് തന്നെ ആ ധ്യാന കേന്ദ്രത്തിൽ നൽകിയ ഭക്ഷണം മാത്രമാണ് ഇവർ കഴിച്ചിരുന്നത് എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആരോഗ്യ വിഭാഗം ആശുപത്രിയിലെത്തി ആ ക്ഷമിക്കണം ധ്യാന കേന്ദ്രത്തിലെത്തി അവിടുത്തെ ഭക്ഷണങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്. മറ്റ് ഈ വിദ്യാർത്ഥികളെ കൂടാതെ മറ്റ് ആർക്കെങ്കിലും ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമല്ല. എന്തായാലും നിലവിൽ എഴുപതോളം വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുണ്ട്. ഇതിൽ പലരും ആശുപത്രിയിൽ നിന്ന് പ്രാഥമിക ചികിത്സ തേടി തിരികെ പോന്നിരുന്നു. ഇപ്പോഴും നാൽപ്പതിലധികം പേർ ഇപ്പോഴും ചികിത്സയിലുള്ളതായാണ് പറയുന്നത്. ഭദ്ര.
മുരിങ്ങൂരിലെ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച എഴുപതോളം നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യവിഷബാധയുണ്ടായത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം. നിലവിൽ നാൽപ്പതോളം കുട്ടികളാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ബാക്കിയുള്ളവർ ഭേദമായി വീട്ടിലേക്ക് പോയിട്ടുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നു.